അപ്പോൾ ഒരുപാട് വില കുറവിൽ. എങ്ങനെ വില കുറവുണ്ടോ സാധനങ്ങളൊക്കെ? ഉണ്ടല്ലേ?
മൂന്നാമത്തെ വട്ടം വരുന്നത്.
മൂന്നാമത്തെ കേട്ടോ.
വളരെ വില കുറവാണ്, നല്ല സെലക്ഷൻ ഉണ്ട്.
അതെ, കുറെ ചുരിദാറൊക്കെ ഉണ്ട്. 200 ആ ഒരു റേറ്റിലാണ് ചുരിദാറൊക്കെ കിട്ടുന്നുണ്ട് ഓഫർ പ്രൈസിൽ.
വന്നാലും അപ്പം പ്രശ്നമില്ലല്ലേ? ആൾക്കാർ വന്നാലും അത് ഓരോരുത്തർ വന്നിട്ട് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ മറ്റുള്ളവരോട് പറയുന്നില്ല.
ഇല്ല ഇല്ല, എന്തായാലും മുതലാവും. ഫാമിലി ആയിട്ട് വന്നത് ഞാൻ ഒരു വട്ടം ഒറ്റയ്ക്ക് വന്ന്, പിന്നെ ഫാമിലി ആയിട്ട് വന്ന്.
ആ, എല്ലാവരും കൂട്ടിക്കൊണ്ടുവന്ന് നാട്ടുകാരെ മൊത്തം പഞ്ചായത്തിലുള്ള എല്ലാവരും കൂട്ടിക്കൊണ്ടുവന്നോ?
ആ യെസ്, ആ എല്ലാവരും കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അതെ.
നിങ്ങളറിയാൻ, നിങ്ങൾ മാത്രം അറിഞ്ഞിട്ടുണ്ടാവില്ല. നേരെ പോന്നോളി ഫറൂഖ് പ്രീതിയിലേക്ക്. ജനുവരി 31 വരെ ഉള്ളൂ. ഇവരെ ഈ ഷോപ്പ് ഒന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സംഭവമാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെയുള്ള സാധനം മൊത്തം ഇവർക്ക് ഒഴിവാക്കി വേറെ എവിടെയും കൊണ്ടാൻ കഴിയില്ല. അതിനങ്ങൾ ഇവിടെ പോയ ആൾ പോയി. അവള് അടുത്ത പഞ്ചായത്തിലെ, ഈ പഞ്ചായത്തല്ല അടുത്ത പഞ്ചായത്തിലെ വിളിക്കാൻ പോയിക്ക അല്ലേ?
നല്ല നല്ല സാധനങ്ങൾ വേഗം വന്നാൽ കിട്ടും. തീരുന്ന മുന്നേ എല്ലാവരും ഓടി വന്നോളി.
800 രൂപക്ക് കിട്ടുക ഗേൾസിന്റെ ടോപ്പൊക്കെ വെറും 199-നാണ് കൊടുക്കുന്നത്. ഇപ്പൊ കിഡ്സിന്റെ ഷർട്ടിലേക്കൊക്കെ നോക്കിയാൽ വെറും 99 റുപ്യ ഉള്ളൂ കേട്ടോ. ഇവിടെ വേറെ സംഭവമുണ്ട്. വരുന്നവർ പോകുമ്പോൾ അവരെ കയ്യിൽ ഫുള്ള് കവറായി ദേ വന്നു ദാ പോയിട്ട് അപ് ടു 80% ഓഫറിൽ മെഗാ ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട് നമ്മളെ ഫറൂഖിലുള്ള പ്രീതി സിൽക്കിൽ.
ഇനി കണ്ടോ.
ഇപ്പൊ ചുരിദാറായാലും ടോപ്പായാലും എന്തായാലും എല്ലാം അപ് ടു, അതായത് 1500-ഉള്ള ടോപ്പും ചുരിദാറൊക്കെ നിങ്ങൾക്ക് ഇവിടെ 500 റുപ്യ 600 റുപ്യൊക്കെ കൊണ്ടുപോട്ടോ. അത്രയ്ക്കും വില കുറവിലാണ് കൊടുക്കുന്നത്. പാർട്ടി വെയറിലൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഇനി 3000 വരുന്ന ഈ ഒരു ചുരിദാറിനൊക്കെ കൊടുക്കുന്നത് നിങ്ങൾക്ക് കേട്ടാന്ന് കിട്ടും 650 റുപ്യ. ഫറൂഖ് ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്. ബസ് ഇറങ്ങി ഇങ്ങോട്ട് നടക്കാനേ ഉള്ളൂ.
പാർട്ടി വെയർ ഗൗൺ ആണ് വരുന്നത്.
ആ
60% ഓഫ് ഉണ്ട്, പെർസെന്റേജ് ഓഫ് ഉണ്ട്, 60%.
60 നിങ്ങൾ പറയണ്ടല്ലോ. ഇതിന് ഇപ്പൊ ഏകദേശം ആക്ച്വൽ ഇപ്പൊ എത്രക്ക് നിങ്ങൾ കൊടുക്കും?
ഇതിന് 1500 റേഞ്ച് വരുന്നുണ്ട്. ഇതിന് 1500 റേഞ്ച്. ഇത് ഞങ്ങൾ 500 റുപ്യക്ക് കൊടുക്കും.
500 റുപ്യക്കോ?
വെറും 500 രൂപയ്ക്ക് ഞങ്ങൾ.
ഇപ്പൊ സാരിയിൽ നോക്കുകയാണെങ്കിൽ നോർമലിലും ബ്രൈഡലിലും അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഇതിലൊക്കെ വില കുറവിലാണ് കേട്ടോ. വമ്പം വില കുറവ്. 1500 തൊട്ട് ഡബിൾ കോട്ട് പില്ലോ അടക്കമുള്ള ബെഡ്ഷീറ്റൊക്കെ 399. ഇപ്പൊ 700 800ഒക്കെ വിറ്റ ഷർട്ടൊക്കെ വെറും 199-ന് കൊടുക്കും. ഹാഫിലുണ്ട്, ഫുള്ളിലുണ്ട്, പ്രിന്റിൽ, ചെക്കിൽ എല്ലാം ഉണ്ട് കേട്ടോ. 1000 1500ഒക്കെ ബ്രാൻഡഡ് ടീഷർട്ടുകൾ 400 റുപ്യക്ക് ഉണ്ടാവും കേട്ടോ. ഇതിന്റെ ജീൻസ് ഒക്കെ വരികയാണ് ഗൈസ്. 1000 1500ഒക്കെ വിറ്റ സാധനം വെറും ഇതാ 399 400 റുപ്യൊക്കെ അവിടെ കൊടുക്കുന്നത്. ബോയ്സിന്റെ ഷർട്ടൊക്കെ 250 300 400 റുപ്യക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കും. എല്ലാം നിങ്ങൾ ഇവിടെ ഉള്ള ആളല്ലേ?
അതെ അതെ, ഒക്കെ ഫുള്ള് ഷോപ്പ് ക്ലിയറൻസ് ചെയ്യുക മൊത്തം.
ഇത് ഇതേമാതിരി കൊടുക്കുവോ സാധനം? അതാണ്. അപ്പൊ ഈ ഒരു മാസം ഫുൾ ആയിട്ടുണ്ടാവും, ആരും മിസ് ചെയ്യണ്ട. അപ്പൊ ഇത്രയും വില കുറവിലൊന്നും ഇനി ഐറ്റങ്ങൾ കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പൊ നേരെ വിട്ടോളി നമ്മളെ ഫറൂഖ് ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള പ്രീതി സിൽക്കിലേക്ക്. മറ്റൊരു വീഡിയോ കാണാം. ബൈ.